വായനാദിനത്തിൽ തൃശൂർ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിലെത്തിയ പരാതിക്കാർക്ക് ഇടവേളകളിൽ പുസ്തകം വായിക്കാൻ നൽകി പോലീസ്. ഉദ്യോഗസ്ഥരുടെ കുറവ് മൂലവും സ്ഥലപരിമിതി മൂലവും നാളുകളായി നിലച്ച പോലീസ് സ്റ്റേഷനിലെ വായനശാലയാണ് ഇപ്പോൾ പ്രവർത്തന സജ്ജമായത്.
പരാതികളുമായി എത്തി ഊഴം കാത്തിരിക്കുന്നവർക്ക് പുസ്തകങ്ങൾ വായിക്കാൻ നൽകിയാണ് അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ വായനാ ദിനത്തെ ഓർമ്മിപ്പിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് അന്നത്തെ അന്തിക്കാട് SI ആയിരുന്ന പ്രേമാനന്ദകൃഷ്ണനാണ് പോലീസ് സ്റ്റേഷനിൽ വായനായിടം കണ്ടെത്തിയത്. പിന്നീട് പോലീസ് ടീമിന്റെ മികവുകൊണ്ട് ആയിരത്തോളം പുസ്തകങ്ങളാൽ വായനശാല സമ്പന്നമായി. പ്രമുഖ ചലച്ചിത്രകാരനും നാട്ടുകാരനുമായ സത്യൻ അന്തിക്കാടായിരുന്നു അന്ന് വായനശാല ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ പിന്നീട് പല കാരണങ്ങളാൽ വായനശാലയുടെ പ്രവർത്തനങ്ങൾ നിലച്ചു. എങ്കിലും മാറി മാറി വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പുസ്തകങ്ങളോട് കൂട്ടുകൂടാറുണ്ടായിരുന്നു. സ്റ്റേഷനിൽ എത്തുന്നവർക്കും മറ്റും വായിക്കാനുള്ള സ്ഥല സൗകര്യങ്ങൾ പരിമിതമായതിനാൽ പിന്നീട് വായനശാലയ്ക്ക് ആവശ്യമായ പ്രാധാന്യം ലഭിക്കാതെയായി. ഉദ്ഘാടന കാലഘട്ടങ്ങളിൽ നാളുകളോളം പോലീസിന്റെ ഈ വായനാ സൗഹൃദത്തിന് നല്ല വിദ്യാർത്ഥി പിന്തുണയും ജനപിന്തുണയും ലഭിച്ചിരുന്നു. എന്നാൽ പോലീസിന്റെ എണ്ണത്തിലുള്ള ദൗർലഭ്യം പിന്നീട് പ്രതിസന്ധിയായി. പക്ഷേ മലയാളികളെ വായനാശീലം പഠിപ്പിച്ച PN പണിക്കരുടെ ചരമദിനത്തിൽ എല്ലാ പരിമിതികളെയും മറികടന്നാണ് അന്തിക്കാട് SI K Shiju വായനശാലയ്ക്ക് വീണ്ടും ഉണർവേകിയത്. Kerala Vision News, Thrissur.